malankara സഭയും യാക്കോബായ സഭയും ഒരേ അപ്പത്തിന്റെ അംശികളല്ലേ? കൂദാശകളിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റവുമില്ല. malankara സഭയിൽ നിന്നും വിട്ടുപോയ മാർത്തോമാ സഭയും റീത്തും ഇവിടെ തന്നെ ഇല്ലേ? പിന്നെ എന്തുകൊണ്ട് യാക്കോബായ സഭയ്ക്ക് മാത്രം വിലങ്ങുതടിയായി ഓർത്തഡോക്സ് സഭ നിൽക്കുന്നു? ഒരു ഓർത്തഡോക്സുകാർ പോലും ഇല്ലാത്ത പള്ളികൾ ഓർത്തഡോക്സ് സഭയ്ക്ക് വിട്ടുതരണോ? അപ്രേം തിരുമേനി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അപ്രേം തിരുമേനി ചെളിവാരി എറിയുന്നു. സോഷ്യൽ മീഡിയയിൽ പലരും മാർ അപ്രേമിന് വേണ്ടിയും എതിരായും എഴുതി സമയം കളയുന്നു. ഈ പറഞ്ഞ അപ്രേമിന്റെയും കത്തോലിക്ക ബാവയുടെയും സ്വഭാവം അറിയാവുന്നവർ ഈ വിഷയത്തെ ചൊല്ലി എഴുതി സമയം കളയരുത്. അരി ആഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ രണ്ടുപേരും ചേർന്നാടുന്ന നാടകമാണെന്ന്. കത്തോലിക്ക ബാവ എന്നും തനിക്ക് പറയാൻ പറ്റാത്ത ആശയം മറ്റൊരാളെ കൊണ്ട് പറയിപ്പിക്കും. ഈ പണി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കണ്ടനാട് ഭരിക്കുമ്പോഴും ഇതുതന്നെയായിരുന്നു. അന്ന് അദ്ദേഹം പലപ്പോഴും ബലിയടക്കിയത് അന്നത്തെ പൗലോസ് മാർ മിലിത്തിയോസ് തിരുമേനിയായിരുന്നു. പക്ഷേ അദ്ദേഹം ശുദ്ധനും നല്ല മനസ്സിന്റെ ഉടമയുമായിരുന്നു. പക്ഷേ ഇന്ന് ബാവ ചവിട്ടിയിരിക്കുന്നത് മൂർഖൻ പാമ്പിന്റെ വാലിലാണ്. മാർ അപ്രേമിന്റെ നാൾവഴികൾ നോക്കിയാൽ മനസ്സിലാകും ചതിയുടെയും വഞ്ചനയുടെയും കഥന കഥകൾ. malankara സഭ ഇന്ന് രണ്ടാണ്. ഒന്ന് ഓർത്തഡോക്സും രണ്ടാമത്തേത് യാക്കോബായ സഭയും. രണ്ടും ഒന്നാണെന്ന് എത്ര പറഞ്ഞാലും ഒന്നാകില്ല, ഒരിക്കലും ഒന്നായി യോജിക്കുകയുമില്ല. രണ്ടും രണ്ട് ഭരണ സംവിധാനങ്ങളാണ്. രണ്ട് സഭയിലെ വിശ്വാസികളും ഇന്ത്യയും പാകിസ്ഥാനെയും പോലെയാണ്. നേർക്കുനേർ കണ്ടാൽ അടി ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഒന്നിക്കണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് രണ്ടും രണ്ടായി പോകുന്നതാണ് നല്ലത്. തെരുവിൽ കിടന്നടിക്കാതെ സമാധാനമായി സഭ ഭരിച്ചുകൊണ്ട് കൊണ്ടുപോകാം.